എനിക്ക് തോന്നുന്നത് ഈ വളരുന്ന തലമുറ, ഇവരൊക്കെ വളർന്നു വലുതായി എല്ലാവരും.
അതെ,
ആ, പ്രണയത്തിൽ കൃത്യമായ വ്യത്യാസം ഇന്നത്തെ ക്രൗഡിൽ കാണാനുണ്ട്. അതെങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് ചോദിച്ചാൽ, മേ ബി ഒരു ആറ് കൊല്ലം മുമ്പ് എൻ്റെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് വൈറലാവുന്ന ഒരു ആറ് കൊല്ലം മുമ്പാണ്. അന്നൊക്കെ നമ്മളോട് ഇങ്ങനെ ഒരു ഒരു വീഡിയോ അയച്ചു തരുമോ, അല്ലെങ്കിൽ ഒരു ആശംസ വീഡിയോ അയക്കുമോ, അല്ലെങ്കിൽ ഇതെൻ്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞൊക്കെയാണ് പരിചയപ്പെടുത്തുക. ഇന്നത്തെ ചെറുപ്പക്കാർ എന്നെ പരിചയപ്പെടുക, ചേട്ടാ ഇതെൻ്റെ ഗേൾ ഫ്രണ്ടാണെന്നാണ് പറയുക. അവർ വളരെ സ്ട്രോങ് ആണ്. അതായത് അതുപോലെ ഒരു ആശംസ വീഡിയോ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്നോട് ചിലപ്പോൾ ചോദിക്കും, ചേട്ടാ എൻ്റെ ഗേൾ ഫ്രണ്ട് നിങ്ങളുടെ വലിയ ഫാനാണ്. എൻ്റെ ഗേൾ ഫ്രണ്ട് എന്ന് പറയാൻ തക്ക കോൺഫിഡൻസിലോട്ട് പഴയ പോലത്തെ ഞങ്ങൾ വല്ലപ്പോഴും സംസാരിക്കാറുണ്ട് എന്നുള്ള വ്യാജമായ സാധനത്തിൻ്റെ അപ്പുറത്തോട്ട് ഇന്നത്തെ യുവാക്കൾ, യുവതികൾ, കുട്ടികൾ അപ്ഗ്രേഡഡ് ആയി. അവരുടെ പ്രണയവും അപ്ഗ്രേഡഡ് ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ഭയങ്കര വലുതാണ്. നമുക്ക് പണ്ട് പ്രണയത്തെക്കുറിച്ച് പറയാൻ മധുവും ഷീലയൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ പിന്നെ ലാലേട്ടൻ ശോഭനയായിരുന്നു. ഇന്ന് ഇന്റർനാഷണൽ ലെവലിലുള്ള പ്രണയങ്ങൾ ഇവർ കാണുന്നുണ്ട്. നമ്മൾ കണ്ടിന്യൂസ്ലി എന്താണോ കാണുന്നത് അതിനോട് നമുക്കൊരു ചായ്വുണ്ടാവും. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സോ ആമസോൺ പ്രൈമോ ഡിസ്നിയൊക്കെ എടുത്താൽ എത്ര പടങ്ങളാണ് ഇറങ്ങുന്നത്. റൊമാൻറ്റിക് മൂവീസ് തന്നെ നൂറിലധികമാണ്. ഇതെല്ലാം കാണുന്നൊരു തലമുറയാണ്. ഇത് കണ്ടാണ് അവർ പല പ്രണയത്തെയും പരിചയപ്പെടുന്നത്. അതുകൊണ്ട് അവരുടെ ഇവരോട് എങ്ങനെ പ്രണയിക്കണം എന്ന് പറയാനോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളോ ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. They have very good resources. പിന്നെ ചില തോന്നലുകൾ പങ്കുവെക്കുക എന്നുള്ളത് മാത്രമേ, അതും കണ്ടീഷൻസ് അപ്ലൈ എന്ന് ഞാൻ പറയാറുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്വീകരിക്കുക എന്ന രീതിയിൽ മാത്രമേ ഇപ്പോൾ ഈ വരുന്ന തലമുറയുടെ പ്രണയത്തെക്കുറിച്ചൊക്കെ പറയാറുള്ളൂ.
അത് കാഴ്ചപ്പാടുകളിലൊക്കെ വലിയ രീതിയിലുള്ള ഇൻഫ്ലുവൻസ് ഈ സോഷ്യൽ മീഡിയ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ അതുമായി ബന്ധപ്പെട്ട് തന്നെ ചോദിക്കാം.
തീർച്ചയായിട്ടും
ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ ഈ ഒരു പുതിയ കാലത്തെ സമൂഹത്തിനെ പലതായിട്ട് വിഭജിക്കപ്പെട്ടതായിട്ട് വ്യക്തിപരമായി ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പറയുമല്ലോ, ഈ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന അമ്മാവന്മാർ, ഇൻസ്റ്റഗ്രാമിലെ യൂത്തന്മാർ, പ്രായമായവരെ ആവുമ്പോൾ അവരെ വസന്തങ്ങൾ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ നയൻറ്റീസ് കിഡ്സ് എന്ന് പറയുന്ന ഒരു പരികൽപ്പനയിൽ മറ്റൊരു സ്ഥലത്ത് തങ്ങളെ കൊണ്ടുപോയി ലൊക്കേറ്റ് ചെയ്യുന്ന വേറൊരു വിഭാഗം, അതിനുശേഷമുള്ള മിലേനിയൻ കിഡ്സ്, പിന്നെ ഈ സെറ്റ് ജനറേഷൻ എന്നൊക്കെ പറയുന്ന ഇങ്ങനെ പലതരത്തിലുള്ള ലെയറുകളുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു സൗഹൃദം, പ്രണയം, അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ജോസഫ്?
ഞാൻ ഇതുവരെ ഒന്നും നോക്കി കണ്ടിട്ടില്ല കേട്ടോ.